സ്വതന്ത്രമായി വിഹരിക്കുന്ന മൃഗങ്ങൾ അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ കഴിയുന്നത് അടുത്തു കാണാനും ആസ്വദിക്കാനും കഴിയുന്ന പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് ജനങ്ങൾക്കായി തുറക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. മുന്നൂറ്റി മുപ്പത്തി ആറ് ഏക്കറിലെ വിശാലമായ പാർക്കിൽ നിരവധി വൈവിധ്യങ്ങളാണ് കാഴ്ചക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. തൃശൂർ മൃഗശാലയിൽ നിന്നും മൃഗങ്ങളെയും പക്ഷികളെയും സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. കേരളത്തിന് പുറത്തുനിന്നുള്ള മൃഗശാലകളിൽ നിന്നും വെള്ളക്കടുവകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ പാർക്കിൽ എത്തിക്കും. കൂടാതെ എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും മൃഗങ്ങളെ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഹോളോഗ്രാം സൂ കൂടി പാർക്കിൽ ഒരുങ്ങുകയാണ്. പാർക്കിന്റെ ഉദ്ഘാടനം വിവിധങ്ങളായ പരിപാടികളോട് കൂടിയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനായി വിപുലമായ സംഘാടക സമിതി യോഗം നാളെ വൈകിട്ട് നാല് മുപ്പതിന് പാർക്കിൽ ചേരും. ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളാണ് പാർക്കിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. African Zululand zone, Kanha zone, Silent Valley zone, Eravikulam zone തുടങ്ങി ഓരോ ഇനങ്ങൾക്കും അനുയോജ്യമായ വിധം ആവാസ വ്യവസ്ഥകൾ ഒരുക്കിയാണ് മുന്നൂറ്റി എഴുപതര കോടി രൂപ ചിലവഴിച്ച് മൃഗശാല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Media time, Thrissur.